മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ.
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. മോളടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് അതിലെന്തിനാണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത്?
ആ. ഉം.
ഈ രാജ്യത്ത് നമ്മളൊക്കെ, നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ്, നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണോ സ്കൂളിൽ പഠിക്കുന്നത്? ഏ പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല.
രാജ്യത്ത് ഭരണം പറയുന്നത് ഈ മൂന്ന് അയൽ രാജ്യങ്ങൾ, പാകിസ്ഥാനെന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ മാത്രം എന്തിനു നിങ്ങൾ മാറ്റി നിർത്തണം? ആറ് മതവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുമ്പം ഒരു മതത്തിനെ എന്തിനു മാറ്റി നിർത്തണം? അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ? അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായതുകൊണ്ട് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ആ അഭയം തേടി വന്നവരെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതിയായിട്ട് മോക്ക് തോന്നുന്നുണ്ടോ?
ഉം ഉം. ശരിയാണ്. ഇല്ല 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 ഇല്ല.
അപ്പൊ പിന്നെ അത് ശരിയാ തെറ്റല്ലേ? അത് അങ്ങനെയൊക്കെ കാണിക്കുന്നത് മതത്തിന്റെ പേര് ഇത്രയും ആറ് വിഭാഗം മതങ്ങൾക്ക് ആ പൗരത്വം കൊടുക്കൂ.